എന്റെ പേര് റിൻഡു ഞാൻ ആലപ്പുഴയിൽ നിന്നും വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടിയിൽ ഞാൻ എൻ്റെ പപ്പയ്ക്ക് ഭക്ഷണം ഇറക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ കാര്യം നിയോഗത്തിൽ വച്ചിരുന്നു അതിനു മുമ്പ് അപ്പോൾ തന്നെ ഞങ്ങൾ നേർച്ച വസ്തുക്കളായ ഉടമ്പടി ഉപ്പും തൈലവും സ്ഥിരമായി പപ്പയുടെ കഴുത്തിൽ പുരട്ടിക്കൊണ്ടിരുന്നു അങ്ങനെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി പപ്പയ്ക്ക് എൻഡോസ്കോപ്പി ചെയ്യുകയും എൻഡോസ്കോപ്പിയിൽ കാസിനോമ ഗ്യാസ്ട്രോയിസോഫാഗിയൽ ജംഗ്ഷനിൽ കാസിനോമയാണ് അതായത് ക്യാൻസർ തേർഡ് സ്റ്റേജാണ് അതാ അന്നനാളത്തിലും നമ്മുടെ ആമാശയത്തിൻ്റെയും ജംഗ്ഷനിൽ വരുന്ന ഒരു കാസിനോമ അത് നല്ല അഗ്രസീവായിട്ടുള്ള ഒരു ക്യാൻസർ ആണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലെല്ലാം വളരെ കട്ടിയുള്ളതാണ് ബുദ്ധിമുട്ടാണ് അതുപോലെ ഓപ്പറേഷൻ വേണ്ടി വരും വളരെ നീണ്ട സമയം എടുക്കുന്നൊരു ഓപ്പറേഷൻ ആണെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു അങ്ങനെ പിറ്റേ ദിവസം തന്നെ പപ്പയുമായിട്ട് ഞാനും എൻ്റെ അനിയത്തിയും പപ്പ വണ്ടി ഓടിച്ചു തന്നെ ഇവിടെ വന്നു ഇവിടുത്തെ ഒരു വ്യാഴാഴ്ച ദിവസം ധ്യാനം ഞങ്ങൾ കൂടി അച്ഛനെ കാണാൻ സാധിച്ചില്ല കരഞ്ഞ് ആ എൻഡോസ്കോപ്പിയുടെ റിസൾട്ടും ഉയർത്തിപ്പിടിച്ച് ഞങ്ങളിവിടെ കരഞ്ഞു പിന്നെ തിങ്കളാഴ്ച തൊട്ടടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ വീണ്ടും പപ്പയുമായിട്ട് ഞാനും അനിയത്തെയും വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു അച്ഛൻ തലയിൽ തൊട്ട് സൈത്തു പൂശി പ്രാർത്ഥിച്ചു ഞങ്ങൾ തിരിച്ചുപോയി പോയി ഇവിടെ നിന്നിറങ്ങുമ്പോൾ ആ രണ്ടാഴ്ചയുള്ള എല്ലാ ദുഃഖങ്ങളും ഈ അമ്മയുടെ മണ്ണിൽ ഇറക്കി വെച്ചിട്ടാണ് ഞാനും അനിയത്തിയും ഇറങ്ങുന്നത് പപ്പയ്ക്കും കാര്യം അറിയിച്ചിട്ടില്ല മമ്മിനെ അറിയിച്ചിട്ടില്ല ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ ഒരു വേണ്ടപ്പെട്ട അമ്മമാരോട് പറയുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും ഈ മുറ്റത്ത് നിന്ന് കണ്ണുനീര് വാർത്ത് എല്ലാ ദുഃഖങ്ങളും അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു എന്തോ ഒരു സമാധാനം കിട്ടിയ പോലെ അങ്ങനെ വേഗം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ മാറി വേഗം ഒരു നല്ലൊരു ഡോക്ടറിനെ കാണുകയും അന്ന് തന്നെ ഡോക്ടർ കീമോ സ്റ്റാർട്ട് ചെയ്യണം തേർഡ് സ്റ്റേജാണ് കുഴപ്പമൊന്നുമില്ല നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു അങ്ങനെ എല്ലാ ഇരുപത്തൊന്ന് ദിവസവും കൂടുമ്പോൾ ആണ് കീമോയ്ക്ക് പോകേണ്ടത് അത് ഞങ്ങൾക്ക് കറക്റ്റ് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ആ കീമോയുടെ ഡേറ്റ് നമുക്ക് കിട്ടുന്നത് അപ്പോൾ ഞങ്ങൾ കീമോയുടെ സമയത്ത് പപ്പയുടെ കൂടെ ഇരുന്ന് ചൊവ്വാഴ്ചയിലെ ഓൺലൈനിലെ ധ്യാനം ഞങ്ങൾ കേൾക്കും അപ്പുറം ഇപ്പുറവും ഇരുന്ന് ആ ധ്യാനം കേട്ടുകൊണ്ടാണ് പപ്പയുടെ ശരീരത്തിലേക്ക് ആ മരുന്നുകൾ കയറ്റിക്കൊണ്ടിരുന്നത് അങ്ങനെ ആ സമയം മൂന്ന് മൂന്നര മണിക്കൂറോളം കൊണ്ടാണ് ആ മരുന്ന് ശരീരത്തിലേക്ക് കയറ്റേണ്ടത് ആ സമയങ്ങളിൽ കൊന്തചെല്ലിയും ഈ ധ്യാനം മുഴുവൻ കേട്ടുമാണ് ഞങ്ങളത് കഴിഞ്ഞ് രാത്രിയോടെ വീട്ടിൽ തിരിച്ചെത്തും ആ സമയങ്ങളിൽ ഹോസ്പിറ്റലിലുള്ള മറ്റു രോഗികളുമായി അവരുടെ ദുഃഖങ്ങളിൽ പങ്കുകൊണ്ടും അവർക്ക് വേണ്ടി ഞങ്ങളിൽ കഴിയുന്ന സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്യുമായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും അർഹതപ്പെട്ട ഒരു വ്യക്തിയെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടു കൊണ്ടുനിർത്തണേന്ന് അതുപോലെ തന്നെ അവർക്കുള്ള ഒരു പണവും കരുതിക്കൊണ്ടായിരിക്കും ഞങ്ങൾ കീമോയ്ക്ക് പോകുന്നത് അങ്ങനെ ഞങ്ങൾ അവർക്ക് അത് കൊടുക്കുകയും അവരുടെ മനസ്സിലും അവരുടെ കണ്ണിലും കണ്ണിലുമുണ്ടാവുന്ന ആ ഒരു സന്തോഷവും സമാധാനവും കാണുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളെല്ലാം മറക്കും അങ്ങനെ നാല് കീമോ കഴിഞ്ഞു നാല് കീമോ കഴിഞ്ഞപ്പോൾ ഡോക്ടർ നമ്മുടെ ഓപ്പറേഷൻ സർജറിക്കുള്ള ഡേറ്റ് തന്നു അത് ഫെബ്രുവരി പതിനൊന്നിനാണ് ഡേറ്റ് തന്നത് പക്ഷേ ഈ സർജറി ചെയ്ത എല്ലാവർക്കും അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ആ ഭയം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭയമായിരുന്നു ഇതിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള ദുഃഖം ആ ദുഃഖത്തിൽ എല്ലാവരും ഇങ്ങനെ വേണോ വേണ്ടയോ നമുക്കിനി ലാപ്രോസ്കോപ്പി ചെയ്ത് നോക്കാം ഇത്രയും മുറിവുകൾ വരുത്തണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ലാപ്രോസ്കോപ്പി സോജനയെ കണ്ട് ആ സർജനും പറഞ്ഞ് സംഭവം ഭയങ്കര കോംപ്ലിക്കേഷനാണ് ഇത് കുറച്ച് പണിയാണ് എൻ്റെ മുമ്പിൽ ഇത് വളരെ റെയർ ആയിട്ട് ആകെ രണ്ട് കേസുകളെ വന്നിട്ടുള്ളൂ അങ്ങനെ ഞങ്ങൾ ലാപ്രോസ്കോപ്പിയിൽ നിന്നും പോയി എല്ലാവരും വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ഞങ്ങളോട് പറയും മുന്നോട്ട് പോ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്ന പോകുന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ അവസാനം സർജറിക്ക് തീരുമാനിച്ചു ഫെബ്രുവരി ഏഴാം തീയതി അഡ്മിറ്റായി അതിന് മുമ്പുള്ള ഓരോ കാർഡിയോളജിയും പൾബനോളജിയും ഡോക്ടേഴ്സ് അതിന് ഫിറ്റാണെന്ന് തെളിയിക്കണം അതെല്ലാം കഴിഞ്ഞു ലാസ്റ്റ് അനസ്തീറ്റി അനസ്തീഷ്യ ഡോക്ടറിനെ കണ്ടു അപ്പം നാളെയാണ് ഓപ്പറേഷൻ അപ്പോൾ അനുസ്റ്റിഷ ഡോക്ടർ റിപ്പോർട്ടെല്ലാം കാണിച്ചപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് പപ്പായ്ക്ക് ഞങ്ങൾ ചെറിയ പ്രായത്തിൽ ചെറിയൊരു ഹാർട്ടിന് ഒരു പ്രശ്നം കാണിച്ചു അത് അപ്പോൾ ഡോക്ടർ പറയുന്നത് അത് അന്ന് വന്നത് ഒരു ഹാർട്ടിൻ്റെ ഒരു ചെറിയ അറ്റാക്കായിരുന്നു പക്ഷേ ഇത്രയും പത്ത് പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഹാർട്ടിന് ആ അനുശേഷ താങ്ങാനുള്ള ശക്തി ഉണ്ടാവുകയില്ല അതുകൊണ്ട് ചിലപ്പോൾ ആ സർജറിയുടെ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കാം അത് ഞങ്ങളോട് തുറന്നു പറയുകയാണ് ഞാനും എൻ്റെ അനിയത്തി ആ മുമ്പിലിരുന്ന് അപ്പോൾ ഇത് വേണ്ടാന്ന് തീരുമാനിക്കുക അവൾ അനിയത്തി പറയുകയാണ് ഡോക്ടർ എങ്കിലും ഞങ്ങൾ ഇതിൽ നിന്നും പിന്മാറുകയാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മുമ്പിൽ എത്ര നാളുണ്ടാകും അപ്പോൾ ഡോക്ടർ പറഞ്ഞു പറഞ്ഞ മാസം അപ്പോൾ അവൾ പറഞ്ഞ് വേദനയില്ലാതെ നമ്മൾ ഇപ്പം പപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അപ്പം വേദനയില്ലാതെ നമുക്ക് മുന്നോട്ട് ആറുമാസമെങ്കിൽ ആറുമാസം ഇങ്ങനെ പകച്ചുകൊണ്ട് ചിന്തിക്കുക ഡോക്ടറിനോട് സംസാരിക്കുകയാണ് അപ്പോൾ ഞങ്ങളുടെ മമ്മിയുടെയും എൻ്റെയും അനിയത്തിയുടെയും കൈകളിലെ അമ്മയുടെ കാശീരൂപം സ്ഥിരമുണ്ട് ഊണിലുറക്കത്തിൽ ആ കൈകളിലേക്ക് ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് അമ്മയോട് ചോദിച്ചു അമ്മേ ഇത്രയും വരെ എത്തിച്ചിട്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്യും അമ്മയെ കൃപാസനമ്മേയെന്ന് ഞാൻ ചോദിച്ചു പെട്ടെന്ന് ഡോക്ടർ ഞങ്ങളോട് പറയുകയാണ് എങ്കിലൊരു കാര്യം ചെയ്യും നിങ്ങൾ ആ ഐ സിയുവിൽ ഈ സെയിം സർജറി കഴിഞ്ഞ ഒരു പേഷ്യൻറ്റ് കിടക്കുന്നുണ്ട് ആ പേഷ്യൻറ്റിനെ നിങ്ങൾ പോയി കണ്ട് ആ പേഷ്യൻ്റ് ഇപ്പോൾ ഏതൊരവസ്ഥയിലാണ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അയാൾ അനുഭവിക്കുന്നത് എന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് അങ്ങനെ ഞാനിൻ്റെ അനിയത്തിയും പപ്പയുമായി ആ അടുത്തേക്ക് പോവുകയാണ് പക്ഷേ ഡോക്ടർ പറഞ്ഞു ഞാൻ ആ പേഷ്യൻറ്റിനോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും നിങ്ങളൊന്ന് പോയി സംസാരിച്ച് കണ്ട് നോക്കൂ എന്ന് പറഞ്ഞു അങ്ങൾ ഞാനും എൻ്റെ അനിയത്തിയും മാതാവിൻ്റെ കാശുരൂപം മുറുക്ക പിടിച്ചുകൊണ്ട് ആ ഐ സിയുയിലേക്ക് കയറുകയാണ് ആ ഐ സുൽ വേറെ ഒരു പേഷ്യൻസും ഇല്ല കാര്യം ഈ ലാസ്റ്റ് പേഷ്യൻ്റ് റൂമില്ലാത്ത കൊണ്ട് അവിടെ സ്റ്റേ ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ വാതില് തുറന്ന് ഞങ്ങളെ നോക്കി പുഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ബഷീർ എന്ന് പറയുന്ന ഒരു മുസ്ലിം അപ്പ ഇക്ക അത് ആ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുകയും വാ മക്കളെ കയറി വാ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് ഞങ്ങളുടെ പേരുടെ മനസ്സിൽ ആ ചേട്ടനോട് ചോദിക്കാനുള്ള എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം ഒന്നൊന്നായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയായിരുന്നു ഞങ്ങളോട് പറഞ്ഞ് മക്കൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവും ഈ ട്യൂബുകളും ഈ സ്റ്റിച്ചുകളും ഇതൊന്നും നിങ്ങൾ നോക്കണ്ട ഇതെല്ലാം മാറും നിങ്ങൾ പപ്പയുമായിട്ട് ധൈര്യമായിട്ട് ഈ സർജറിക്ക് പോക്കൂ നിങ്ങൾ ഭയപ്പെടേണ്ട ട്യൂബുകൾ സ്റ്റിച്ചുകൾ ഒത്തിരി ഉണ്ട് ഇതെല്ലാം കണ്ടപ്പോഴും ആ കിടക്കയിൽ അത്രയും സന്തോഷത്തോടു കൂടി ആ മനുഷ്യൻ ഞങ്ങളോട് പറയുന്നത് കാര്യം അത് ആ നിമിഷം അവിടെ എൻ്റെ അമ്മയും തിരിക്കുമാരനും വന്ന് പറ പറയിപ്പിച്ചതാണ് ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും തിരിച്ച് ഞങ്ങൾ സർജറിക്ക് വേണ്ടാന്ന് തിരിച്ചു പോവും അങ്ങനെ ആ വ്യക്തിയോട് സംസാരിക്കുകയും ആ സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് ധൈര്യം തോന്നും ഒരു കുഴപ്പവും ഇല്ല പപ്പായ ഇനി തന്നേക്കെന്ന് പറഞ്ഞു അവിടെ നിന്ന് ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യവും സമാധാനത്തോടും കൂടിയാണ് ഞങ്ങൾ പേരും ആ ഐശ്വയിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾക്ക് ധൈര്യമായിരുന്നു കാര്യം അച്ഛൻ പറയുന്ന പല വചനങ്ങളും രോഗികളുടെ കുറിച്ചുള്ള രോഗി സൗഖ്യത്തിനുള്ള ഒരു പതിനൊന്ന് വചനങ്ങൾ ഞാനും മമ്മിയും അവളും കൂടി ഒരു പേപ്പറിലെഴുതി അത് എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് വചനം പറഞ്ഞ് എൻ്റെ പപ്പയെ അച്ഛൻ പറയാറുള്ളത് അങ്ങയുടെ തിരിമുറുവാർന്ന വലതു ഉപയോഗിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എൻ്റെ കുടുംബത്തെ ഉയർത്തണേന്നുള്ള വാക്ക് ആ പതിനൊന്ന് വചനങ്ങളും ചെല്ലു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അതുപോലെ ആ വചനം ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പപ്പയുടെ ആ ബാഗിൽ ഫസ്റ്റ് ഞങ്ങൾ ഈ അമ്മ മാതാവിൻ്റെ കാ ഈ ആ ഫോട്ടോയാണ് ഫസ്റ്റ് വെച്ചത് അതുപോലെ ഈ വചനവും ഞങ്ങൾക്ക് കിട്ടിയ റൂമിലേക്ക് ഫസ്റ്റ് കാണുന്ന വിധത്തിൽ തന്നെ ആ വചനത്തിൻ്റെ പതിനൊന്ന് വചനങ്ങൾ ഒട്ടിച്ചു വെച്ചു ഈ മാതാവിൻ്റെ കാശ് ഫോട്ടോയുമാണ് ആദ്യം ആ റൂമിലേക്ക് ഞങ്ങൾ വെച്ചത് അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഹോസ്പിറ്റൽ ഡോക്ടറിൻ്റെ പതിനൊന്നാം തീയതിയായി രാവിലെ ഏഴ് മണി അപ്പോൾ ആ പേ സർജറി കഴിഞ്ഞ പേഷ്യൻറ്റിന് സാധാരണ ഒരു എട്ട് മണിക്ക് കയറ്റിയാൽ സർജറി ഒരു മൂന്ന് ആകും അപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങളോട് നേരത്തെ പറഞ്ഞു ഇത് ഒരു മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററോളം ഈ അന്നനാളത്തിൽ ഇതുണ്ട് അത് ചുരുങ്ങണം അതുകൊണ്ട് ഞങ്ങൾക്കിത് ഓ തുറന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ ഇതെന്തുമാത്രം ഉണ്ടെന്ന് ഇല്ലെങ്കിൽ നമ്മുടെ കുടല് മുറിച്ച് ആ കുടലെടുത്ത് നമ്മുടെ ഇവിടം തൊട്ട് ഇവിടം വരെ തുന്നിച്ചേർക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഞങ്ങളത് തുറന്നു നോക്കിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് പറഞ്ഞു അന്നു മുതൽ ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും കുടല് മുറിക്കാതെ എൻ്റെ പപ്പയുടെ ആ ആമാശയത്തിൻ്റെ മേൾഭാഗം മാത്രം മുറിക്കാനേ അനുവദിക്കാവൂ അമ്മയെന്ന് ഞങ്ങൾ മൂന്ന് പേരും കരഞ്ഞു പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ ഓപ്പറേഷൻ്റെ അന്ന് രാവിലെ എട്ട് ആയപ്പോൾ ഡോക്ടർ ഫസ്റ്റ് സർജറിക്ക് വേണ്ടി ഞങ്ങളുടെതായിരുന്നു ആദ്യത്തെ സർജറി ആ കോറിഡോറിൽ വന്നു നിന്നു ഞാൻ പുറത്തോട്ടിറങ്ങിയേം പെട്ടെന്ന് ഡോക്ടറിനെ കണ്ട് ദൂരെയാണ് ഞാൻ ആ കാശു രൂപം ഡോക്ടറിനെ ഇങ്ങനെ കാണിച്ചു കൊണ്ട് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയെ ഈ കൈകൾ വെച്ചാണ് ഇന്ന് എൻ്റെ അമ്മയെ അപ്പനെ ഓപ്പറേഷൻ ചെയ്യുന്നത് ഈ കൈകളിൽ അമ്മയെയും തിരുക്കുമാരനും ചേർന്ന് വേണം ഓപ്പറേഷൻ ചെയ്യാൻ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമായെന്നുള്ള വചനത്തിൻ്റെ ശക്തിയിൽ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയും തിരുക്കുമാരനും ആ തിയേറ്ററിനുള്ളിൽ ചെയ്യുന്ന നിങ്ങളുടെ രണ്ടു പേരുടെയും കൈ കൊണ്ട് വേണം ആ സർജറി ചെയ്യാൻ എന്നത്തുള്ളൊരു എനിക്ക് നിങ്ങൾ രണ്ടുപേരും ആ തിയേറ്ററിൽ തിയേറ്ററിലുണ്ട് എന്നുള്ളൊരു തെളിവ് ഈ സർജറി ചെയ്യുന്ന ഇതേ ഡോക്ടറെ എൻ്റെ മുഖത്ത് നോക്കി പറയണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ സർജറിക്ക് വിട്ടു സാധാരണ എട്ടും പത്തും പ പത്ത് പന്ത്രണ്ട് മണിക്കൂർ നീളുന്ന സർജറി ആയിരുന്നു പ എട്ട് മണിക്ക് സർജറിക്ക് കയറ്റി ഒന്നേ മുക്കാൽ അഞ്ചു മണിക്കൂറിനുള്ള സമയ ചുരുക്കത്തിൽ ഡോക്ടർ സർജറി ഫിനിഷ് ചെയ്തു ഒന്നേ മുക്കാലായപ്പോൾ ഞങ്ങളെ റൂമിലേക്ക് വിളിച്ചു ആദ്യത്തെ സമയ ചുരുക്കം അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തോന്നുന്നു പതിമൂന്ന് പന്ത്രണ്ട് മണിക്കൂറുള്ളത് അഞ്ചു മണിക്കൂറായി ഞങ്ങളെ രണ്ടുപേരെയും ഡോക്ടറിൻ്റെ റൂമിലേക്ക് വിളിച്ചു സർജറി കഴിഞ്ഞു നമ്മുടെ കുടല് മുറിക്കേണ്ടി വന്നില്ല ആമാശയത്തിൻ്റെ ആ മേൾ ഭാഗം മാത്രം നമുക്ക് മുറിച്ച് തുന്നി ചേർത്തിട്ടുണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും പപ്പയെ പോയി കാണാമെന്ന് പറഞ്ഞു ഞങ്ങൾ ഉടമ്പടി തൈലവുമായി ഐസുയിലെത്തി പപ്പ അസ്വസ്ഥതകളും വേദനകളും കാണിക്കുന്നുണ്ട് ഈ ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി ഞങ്ങൾ രണ്ടുപേരും വിശ്വാസ പ്രമാണം ചെല്ലി അപ്പോഴമ്മ അപ്പ അബോധാവസ്ഥയിൽ കൃപാസനമേ കൃപാസനമേ എന്ന് അബോധാവസ്ഥയിൽ പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കാം അപ്പോൾ നാല് കുപ്പികളിലായി ബയോപ്സിക്കുള്ള ബോക്സുകൾ അവിടെ അടുക്കി വെച്ചിരിക്കുകയാണ് ഞങ്ങൾ ആ തൈലം എടുത്താ ഓ നാല് ബോക്സുകളിലും വിശ്വാസ പ്രമാണം ചെല്ലി ഇനി ഞങ്ങൾക്ക് ഈ ക്യാൻസറിൻ്റെ യാതൊരു പ്രശ്നവും ഇണ്ടാകരുതെന്ന് പറഞ്ഞാണ് ഞങ്ങളതിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ബയോപ്സിക്ക് അയച്ചു അങ്ങനെ പത്ത് ദിവസം നമുക്ക് ഐ സ്യൂയിൽ കിടക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ആൾ ഓക്കെയാണ് നന്നായിട്ട് ബെറ്റർ ആവുന്നുണ്ട് നാല് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷേ ആ സമയത്ത് എനിക്കും എൻ്റെ അമ്മയ്ക്കും അനിയത്തിക്കും ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ഇൻഫെക്ഷൻ കൂട് പനിയും നല്ല ജലദോഷവുമായി അപ്പോൾ പപ്പയെ നോക്കണ്ട ഞങ്ങൾക്ക് അത്രയും ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ഒരിക്കലും പപ്പയെ ഞങ്ങൾക്ക് നോക്കാനുള്ള അവസരം ലഭിച്ചില്ല ഞങ്ങൾ പ്രാർത്ഥിച്ചു അമ്മേ ഞങ്ങൾ എന്തു ചെയ്യും അപ്പോൾ പപ്പയുടെ ഇങ്ങോട്ട് വിളിച്ച് മക്കളെ വിഷമിക്കേണ്ട ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയും പുറത്തുനിന്ന് ഒരു അങ്കളിനെ വിളിച്ച് ഞങ്ങളുടെ സഹായത്തിന് ഹോസ്പിറ്റലിൽ നിർത്തുകയും ചെയ്തു അനിയത്തി അസുഖമായിട്ടും അവൾ മരുന്ന് കഴിച്ചുകൊണ്ട് റൂം റൂമിൻ്റെ പുറത്ത് നിൽക്കും അകത്ത് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല ോസ്പിറ്റലിലെ ഓരോ ആവശ്യങ്ങളും ഞങ്ങൾ രണ്ട് പെൺമക്കളാണ് ഓരോ ആവശ്യങ്ങളും അവൾ അത്രയും മരുന്നും ആൻറ്റിബയോട്ടിക്കും കഴിച്ചുകൊണ്ട് രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ആ റൂമിൻ്റെ പുറകിൽ മുറ്റത്ത് കാത്ത് നിന്ന് ഓരോ ആവശ്യങ്ങളും അവൾ പുറത്തുനിന്ന് നടത്തിക്കൊടുത്ത് അകത്തേക്ക് എത്തിക്കുമായിരുന്നു എന്നിട്ട് അവൾ ഹോസ്പിറ്റലിൻ്റെ പുറത്ത് റൂം റൂമെടുത്ത് പത്തുമണിയാവുമ്പോഴാണ് അവൾ റൂമിലേക്ക് പോകുന്നത് മരുന്ന് കഴിക്കുന്നതിന് ക്ഷീണമുണ്ട് അപ്പം ഞാൻ പറയും മോനെ നീ ഒറ്റയ്ക്കാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത് അപ്പോൾ അവൾ ോഷത്തോടെന്നെ പറയും എന്തിനാണ് നീ ഈ പേടിക്കുന്നത് കാര്യം എൻ്റെ കൂടെ എൻ്റെ അമ്മയും കൂടി തിരുക്കുമാരനും ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ ഈ കാശുരൂപല്ല ഇരിക്കുന്നത് നമ്മൾ എന്തിനാണ് പേടിക്കുന്നത് നമ്മൾ ഉറച്ച ധൈര്യത്തോടെ എന്നോട് പറയും ആ സമാധാനത്തിൽ ഞാനും അമ്മയും വീട്ടിലിരിക്കും അങ്ങനെ നാല് മാസം നാല് ദിവസം കഴിഞ്ഞു ഓരോരോ ദിവസം കഴിയുമ്പോഴും ഡോക്ടേഴ്സ് പപ്പാകി ബെറ്റർ ആണ് ബെറ്റർ ആണെന്ന് പറയുന്നു ഓരോ ട്യൂബുകളും മാറ്റുന്നു ഒരു വയറിൻ്റെ ഇവിടെ നിന്ന് ഒരു പത്ത് മുപ്പത് നാൽപ്പത് സ്റ്റിച്ചുകളുണ്ടാകും ഈ ബാക്കിൽ കഴുത്ത് തൊട്ട് നമ്മുടെ പുറം വരെ ഒരു പത്ത് അൻപത് സ്റ്റിച്ചുകൾ കാണും സ്റ്റാപ്ലർ പോലെ തുടർച്ചയായി നീണ്ട പത്ത് അറുപത് തൊണ്ണൂറിടത്തോളം സ്റ്റിച്ചുകളായിരിക്കും എണ്ണി നോക്കിയാൽ അറിയപ്പെടുന്നു അങ്ങനെ ഓരോ ദിവസവും ഓരോ ട്യൂബ് ഓരോ ട്യൂബുകളും പപ്പയുടെ റിമൂവ് ചെയ്തു പോയി ലാസ്റ്റ് ഈ വയറിൻ്റെ ഇവിടെ മാത്രം ജജനോസ്റ്റമി ട്യൂബ് അതിൽ കൂടിയാണ് നമ്മൾ ഭക്ഷണം ട്യൂബ് വഴിയാണ് കൊടുക്കുന്നത് പതിനെട്ട് ദിവസത്തോളം വായിൽ കൂടെ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല അപ്പോൾ ലാസ്റ്റ് ഡോക്ടർ വന്ന് പറയുന്നു ഇനി ഒരു ഒരു ഉണ്ട് അതായത് വായിൽ കൂടെ ഒരു മരുന്ന് കൊടുത്ത് അതിൻ്റെ ഒപ്പം തന്നെ അവർ സ്കാൻ ചെയ്യും ആ സ്കാനിങ്ങിൽ ഇവർ തുന്നിച്ചേർത്ത ഓരോ സ്റ്റിച്ച് ഭാഗം എവിടെയെങ്കിലും ഈ മരുന്ന് പോകുമ്പോൾ ലീക്ക് ഉണ്ടോ എന്നറിയാനുള്ള ഒരു വലിയൊരു ആണ് അപ്പം അതിനുള്ള കാര്യം പറയാൻ എന്നെയും എൻ്റെ അനിയത്തിയെയും റൂമിലേക്ക് വിളിപ്പിച്ചു റൂമിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി ആ റൂമിലേക്ക് വിളിപ്പിച്ചു ഡോക്ടർ പറയുന്നതിനോട് കൂടി ഡോക്ടർ പറഞ്ഞു ഇനി നാളെ ആ സ്കാനിങ്ങാണ് നമുക്ക് ചെയ്യാനുള്ളത് പക്ഷേ ഈ മൈക്കിളിൻ്റെ കാര്യത്തിൽ എനിക്ക് ആ സ്കാനിങ്ങിൻ്റെ ഒരാവശ്യവുമില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ ചോദിച്ചാൽ അതെന്താ സ ഡോക്ടറെ പറഞ്ഞത് കാര്യം ആ സർജറിയുടെ സമയത്ത് എൻ്റെ കൈകൾക്ക് എന്തെന്നില്ലാത്ത സ്പീഡായിരുന്നു കാര്യം എനിക്ക് വളരെ എളുപ്പത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും എളുപ്പത്തിൽ ആ ഡോക്ടർ കൈ കൊണ്ടെന്നെ കാണിച്ചു വളരെ എളുപ്പത്തിൽ ഓരോ സ്റ്റിച്ചും എൻ്റെ കയ്യിലൂടെ ഒന്നെടുക്കുന്ന ഒന്ന് തീരുന്നതിന് മുമ്പ് ഈ കൈകൾ അതിവേഗം ചലിക്കുകയായിരുന്നു ആ ചെയ്തുകൊണ്ടിരുന്ന ആ സ്റ്റിച്ച് സ്റ്റിച്ചിട്ടുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഉറപ്പിച്ചതാണ് മൈക്കിളിൻ്റെ കാര്യത്തിൽ ഒരു ലീക്കേജും ഒരു സ്കാനിങ്ങിലും ഇനി ഉണ്ടാകില്ലെന്ന് ഞാൻ അത് അത്ര ഉറപ്പിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു എന്ന് ആ ഡോക്ടർ എൻ്റെ മുമ്പിൽ പറഞ്ഞു അത് വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞു ആൾ ആ തിയറ്ററിൻ്റെ അമ്മയും തിരിക്കുമാരനും അവിടെ എത്തി എന്നുള്ള ഒരു എനിക്ക് വേണമെന്ന് ഞാൻ എൻ്റെ അമ്മേനോട് ചോദിച്ചായിരുന്നു അതിൻ്റെ വലിയൊരു തെളിവാണ് ഡോക്ടർ എൻ്റെ ഞങ്ങളുടെ രണ്ടുപേരുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് ആ ചെയ്ത സ്റ്റിച്ചിങ്ങിൽ എൻ്റെ കൈകൾക്ക് അതിവേഗതയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ എനിക്ക് സർജറി അത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് അങ്ങനെ ഇത്രയും വലിയ ഒരു അനുഗ്രഹം എന്നെ എൻ്റെ കുടുംബത്തിനും അമ്മയുടെ പ്രത്യക്ഷീർണത്തിൻ്റെ സാക്ഷിയായി ഉയർത്താൻ തന്നതിന് അനുഗ്രഹത്തിന് ഒരു ആയിരം ആയിരം നന്ദി അതുപോലെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വന്നൊരു മാറ്റം ബൈബിൾ ജസ്റ്റ് വായിച്ചു പോകും എന്നല്ലാതെ യാതൊരു ഇതൊന്നും ഇല്ലായിരുന്നു പക്ഷേ ഈ ധ്യാനം കൂടുകയും അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കുകയും ചെയ്തതിലൂടെ ഓരോ വചനങ്ങളും എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു താൽപ്പര്യം വരികയും ഒത്തിരി വചനങ്ങളിലൂടെ എനിക്ക് കടന്നു പോകാൻ സാധിച്ചു അതുപോലെ പാവങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും കഴിയുന്ന ഒരു സാമ്പത്തിക സഹായം ചെയ്യാനുള്ള ഒരു തോന്നലും ചെയ്യുകയും ചെയ്യുകയും ഉണ്ടായി അങ്ങനെ പിന്നീട് ഒ ഒത്തിരി പേരെ ഞാൻ കൃപാസനം പത്രം ഓരോ വീടുകളിലും കൊടുക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചെല്ലി ആ വീട്ടിലുള്ള ഓരോരുത്തരെയും സമർപ്പിച്ച് അവരുടെ ആവശ്യങ്ങൾ നമുക്കറിയില്ലമ്മേ അമ്മ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് സഹായത്തിനെത്തി അതിലൂടെ അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ വീടുകളും ഞാൻ ആ പത്രം കൊടുക്കുന്നത് അങ്ങനെ ഞാൻ ആ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ പറയും നിനക്ക് ഇത്ര വിശ്വാസമാണല്ലേ എന്ന് ഞാൻ പറഞ്ഞു ആ വിശ്വാസത്തിൻ്റെ ഒരു വലിയ സാക്ഷിയാണ് എൻ്റെ അപ്പൻ എൻ്റെ അപ്പനു വേണ്ടി ഞാൻ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് വളരെ ആയിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ആണ് പിന്നീട് ബയോപ്സി റിസൾട്ട് വന്നു ആ ബയോപ്സി റിസൾട്ട് യാതൊരു ക്യാൻസറിൻ്റെ യാതൊരു പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല ഒരു കുഴപ്പവുമില്ല ഒരു മരുന്നും ഇനി പിന്നീട് ഇതുവരെ വരെ എൻ്റെ പപ്പയ്ക്ക് കഴിക്കേണ്ടി വന്നിട്ടില്ല ഇനി വെറും മൂന്ന് മാസം കൂടുമ്പോൾ സ്കാനിങ്ങിനും അങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നാൽ അതേസമയം ഫസ്റ്റ് സ്റ്റേജ് ഉള്ള കൂട്ടർ ഞങ്ങളുടെ കൂടെയുണ്ട് അവരുടെ ദുഃഖങ്ങളുമായി പങ്കുവെച്ചു ഇപ്പോഴും ഞങ്ങൾ അവരെ വിളിക്കുമ്പോൾ അവർക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് ബയോപ്സിയിൽ അതുണ്ട് എന്ന് പറഞ്ഞ് ആ ഫസ്റ്റ് സ്റ്റേജിലുള്ള ആൾക്കാരിലും കാണാതെ എൻ്റെ അമ്മ എൻ്റെ പപ്പയെ തേർഡ് സ്റ്റേജിലുള്ള അത്രയും ഒരു ക്യാൻസറിൽ നിന്നും മോചിപ്പിച്ചതിന് എൻ്റെയും കുടുംബവും എന്നും മരണം വഴി അമ്മയുടെ പ്രതീക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തിയതിനൊരായിരം ആയിരം നന്ദി പറയുകയാണ്